ഇതിൽ ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ പറയാൻ പറ്റില്ല. എൻ്റെ ചെറുപ്പകാലത്തിൽ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു ഒരു സ്ഥലമായിരുന്നു ഇത്. ശരിക്കും പറഞ്ഞാൽ ആ റോഡിലൂടെയാണ് ഞാൻ വൈകുന്നേരം നടക്കുക പള്ളിമണി അടിക്കാനായിട്ട്. അപ്പം ഈ റോഡിൻ്റെ ഈ ശവക്കോട്ടയുടെ വരുന്നതിന് മുമ്പ് ഞാൻ കണ്ണടയ്ക്കും. കണ്ണടച്ചിട്ടൊരു ഒറ്റ ഓട്ടമാണ് പള്ളി വരെ. കാരണം ഇത് ഇവിടെ പേടിപ്പെടുത്തുന്ന കഥകളാണ് അമ്മയും മറ്റു പലരും പറഞ്ഞിരിക്കുന്നത്. അന്നൊക്കെ ഇതുപോലെ ഇതിപ്പം പൂന്തോട്ടം പോലെ ഇല്ലേ ഇപ്പം ശവക്കോട്ട കാണാൻ. പക്ഷെ അന്ന് കാട് പിടിച്ച് ഇങ്ങനെ ഇതപ്പോൾ കഥകൾ കേൾക്കാൻ ഇങ്ങനെ രാത്രിയിൽ പിന്നെ ശബ്ദം കേട്ടു, അതുപോലെ ഇതിൻ്റെ അസ്ഥികളെല്ലാം കൂടെ അതിനകത്തിടുന്നു. പിന്നെ ഒരച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ ഈ ലോഹയിൽ ആണി തറച്ചു ആരോ, ഇങ്ങനെ പല പല പേടിപ്പിക്കുന്ന കഥകളായിരുന്നു പറയുന്നത്. അതുകൊണ്ട് ശവക്കോട്ട എന്ന് പറയുമ്പോൾ ഭീതിപ്പെടുത്തുന്നതായിരുന്നു അന്നൊക്കെ. അത് വല്ലാതെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും ഇപ്പോഴും എനിക്ക് ആ പേടി മാറിയിട്ടില്ല. എൻ്റെ വീട്ടിൽ പോലും ഒറ്റയ്ക്ക് കിടക്കുമ്പം ഇവിടെ വന്ന് മാഞ്ഞൂർ വന്ന് കിടന്നാലും കാഞ്ഞങ്ങാട് കിടന്നാലും എനിക്ക് ശവക്കോട്ടേനെ ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോഴും എനിക്ക് പേടിയാണ് ശരിക്കും. അപ്പോൾ ഇപ്പം നോക്കുക എന്ത് രസം, ഇത് ഞങ്ങളുടെ കുടുംബ. ഇവിടെ അങ്ങനെയാണ് ഓരോ കുടുംബത്തിനും ഓരോ കല്ലറയാണുള്ളത്. ഇത് വൈഫിൻ്റെ പ്രിയയുടെ വീട്ടുകാരുടെ കുടുംബ കല്ലറ, ഇത് എൻ്റെ ഞങ്ങളുടെ കുടുംബ കല്ലറ. ഇവിടെയാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മരിച്ചാൽ ഇതിങ്ങനെ തുറന്ന് അതിലേക്കിടും. ഇങ്ങനെയാണ് ഈ കല്ലറ. ഓരോ കുടുംബത്തിനും ഓരോ, ഇവിടെ ഒത്തിരി ഫാമിലിയുള്ള ഇടവകയല്ലല്ലോ, അപ്പം ചുരുക്കം പേർക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ കോമണായിട്ട് അടക്കുന്ന സ്ഥലം അതിൻ്റെ അപ്പുറത്തുണ്ട്. പക്ഷെ എല്ലാ കുടുംബങ്ങൾക്കും അവരവരുടെ കല്ലറ ഉണ്ടാവും. ചെറിയൊരു കല്ലറയാണിത്. ഇന്ന് പേടിപ്പിടിപ്പിക്കുന്നില്ല. ഇതാണ് ഞങ്ങളുടെ ശവക്കോട്ടേനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇന്നും ഈ രൂപം എൻ്റെ മനസ്സിലേക്ക് വരില്ല. പഴയ കാട് പിടിച്ച കല്ലറയിലെ രൂപങ്ങളാണ് എൻ്റെ മനസ്സിൽ വരിക. അതിലത്തെ ഭീതി. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ ഹോളുണ്ടാക്കി. അന്ന് ഇവിടെ കൃഷി നടത്തുമായിരുന്നു, പയറൊക്കെ. അപ്പം എൻ്റെ ഫാദർ കപ്പ്യാരായതുകൊണ്ട് ഞങ്ങൾ ആ പയറൊക്കെ പറിക്കാനൊക്കെ വരും. വരുമ്പോൾ ഇങ്ങനെ ഭീതി ഭയത്തോടുകൂടി ഇതിൻ്റെ ഉള്ളിൽ നോക്കുള്ളൂ. പുറത്താണ് കൃഷിയൊക്കെ ഉണ്ടാവുക. അതൊക്കെ കപ്പ്യാർ വേറെ സഹായികളൊക്കെ ആയിട്ട് ഞങ്ങൾ വന്ന് പറിച്ച് വീട്ടിൽ പുഴുങ്ങി തിന്നുന്ന കാര്യം വരെ അത് ഇവിടുത്തെ പയറുകളൊക്കെ ആയിരുന്നു. ഇങ്ങനെ കുറേ കുറേ നുറുങ്ങും നുറുങ്ങും ഓർമ്മകളാണ് എൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്നത്. ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് കിട്ടത്തില്ല ഈ ഓർമ്മകൾ. ഈ ഓർമ്മകൾ കീപ്പ് ചെയ്യുക. ജെനി ഫ്ലവേഴ്സിൻ്റെ YouTube channel keep on searching. Thank you.